നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ റൊട്ടീനും വെള്ളത്തിലാവും. നമുക്ക് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ പോകുന്നത്. എനിക്ക് ഒട്ടും വയ്യ, പനിയാണ്. പനി, തലവേദന, ജലദോഷം, മേലുവേദന, അങ്ങനെ ഹോൾസെയിലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ ഒക്കെ മടിയല്ല, എനിക്ക് എന്തോ വയ്യ, ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ട് അമ്മയാണ് കുക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാൻ കിടക്കുമായിരുന്നു, റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വാവയ്ക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ എഴുന്നേറ്റിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കും നമ്മുടെ ദോശയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ദോശയും സാമ്പാറും കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് നമ്മുടെ പരിപ്പും കൂടി കഴുകി അതൊന്ന് വിസിലേൽപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഒരു 3 വിസിലാകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ പരിപ്പും എല്ലാം ഞാൻ ഒരുമിച്ചാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ വാവയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ നാളെ ചോറ് വേണോ വാവേ, അതോ രാവിലെ ഉണ്ടാക്കുന്ന കാപ്പി തന്നു വിട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, കാപ്പി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, വയ്യായിരുന്നു കേട്ടോ. വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ മുട്ട ആ അടുപ്പിൽ തന്നെ മുട്ടയൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പുഴുങ്ങാൻ വേണ്ടിയിട്ട് വാവയ്ക്ക് മുട്ടയും കൂടി കൊടുത്തു വിടാമെന്ന് വെച്ചു. അപ്പോൾ ഒരു മുട്ട ഉണ്ടായിരുന്നു, അത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് കടു പൊട്ടിച്ച് നമ്മുടെ ഒരു തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടു പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെണ്ടയ്ക്ക ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു ചെറിയൊരു പനി തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോവും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനും തോന്നില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും, എന്താ ഒരു മന്ദതയായിരിക്കും അല്ലേ. ആ ഒരു ഫീലിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ പോകുന്നത്.
അപ്പോൾ ദാ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ദോശ വെക്കുന്നുണ്ട്, ദോശ ചുടുന്നുണ്ട്. അപ്പോൾ മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ദോശ ശരിയാവോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. ശരിയായില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നുള്ളൊരു ഐഡിയയിൽ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെ നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊന്തി വരുമല്ലോ, ആ ഒരു ഫീല് കിട്ടുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, കഴിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ആ ദോശ തന്നെ ഉണ്ടാക്കി നോക്കാം, ദോശ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ദോശ ട്രയൽ ചെയ്ത് നോക്കി, അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങൾ വെന്തു. അതിലേക്ക് നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ വഴറ്റി ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മുടെ സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ സാമ്പാറിന് കളറില്ല കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് മുളക് പൊടി ഇനിയും ചേർക്കണ്ട, എരിവ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി സാമ്പാർ റെഡിയാകും. തട്ടിക്കൂട്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്നും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് നല്ല സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചു, വെജിറ്റബിൾസ് സെപ്പറേറ്റ് വേവിച്ചു, അങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി തീരാനും പറ്റും. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താലേ പുളിക്കും. പക്ഷേ ഇവിടെ മല്ലിയില ഇടാൻ അമ്മയ്ക്ക് മല്ലിയില ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ സാമ്പാറിലിടുന്നത്. അതുകൊണ്ട് ഞാൻ മല്ലിയില യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാല് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പാലിൽ കുറച്ച് പഞ്ചസാരയും കൂടി, ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ഗ്ലാസ്സിൽ കുറച്ച് കോഫി പൗഡർ ഇട്ടിട്ട് നമ്മൾ ഈ തിളപ്പിച്ച പാലും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ കോഫി റെഡിയാവും. കോഫി തിളപ്പിക്കാതെ കുടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ സാധാരണ തേയിലയൊക്കെ ഇട്ട് തിളപ്പിക്കില്ലേ, അതുപോലെ കോഫി പൗഡർ ഇട്ട് തിളപ്പിക്കാതെ കുടിക്കുമ്പോൾ ആയിരിക്കും അതിന് ടേസ്റ്റ് കൂടുതൽ. തിളപ്പിച്ച് കഴിഞ്ഞാൽ വലിയൊരു ഇതില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ചിലർക്കും അല്ല പലർക്കും പല ഇതായിരിക്കുമല്ലോ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലെന്ന്. അപ്പോൾ ഞാൻ പാല് തിളപ്പിച്ചിട്ട് അത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവി എഴുന്നേൽക്കുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പ്ലെയിൻ ദോശ, നമ്മുടെ എന്താ പേപ്പർ ദോശ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ ദോശ ഉണ്ടാക്കുമ്പോൾ വലിയ ഇതില്ല, ഉണ്ടാക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ തട്ടുകടയിലെ കുട്ടി കുട്ടി ദോശയില്ലേ അതുണ്ടാക്കി. അപ്പം മാവ് ശരിയാവാത്തതുകൊണ്ടാണ് കേട്ടോ ദോശ കറക്റ്റായിട്ട് വരാത്തത്. അപ്പോൾ പിന്നെ ഞാൻ ചെറിയ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ ദോശയാകുമ്പം നമുക്കിങ്ങനെ എടുക്കാനും ഈസി ആയിരിക്കും.
അപ്പം ഞാൻ മാവ് ഒഴിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നപ്പോഴേ ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടേസ്റ്റിനും അതുപോലെ പെട്ടെന്ന് ഇളകി വരാനും ഒരു മയത്തിനും വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കിയപ്പോഴേ കുഴപ്പമില്ലാതെ അത് ഇളകി നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ വാവയ്ക്ക് ഈ പേപ്പർ ദോശയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ മാവ് ശരിയായില്ല വാവ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും എന്നോട് വഴക്കായിരുന്നു, എനിക്ക് പേപ്പർ ദോശ മതിയെന്ന്. ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. സാധാരണ ഞാൻ പേപ്പർ ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പേപ്പർ ദോശയും ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നെയ്യൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഇത് മാവ് ശരിയാവാത്തതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ കൊച്ചു കൊച്ചു ദോശകളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ വാവ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ വാവയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ കോഫി കൊടുക്കുന്നുണ്ട്. കോഫി ഇഷ്ടമാണ്, പക്ഷേ ആൾ കുടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പകുതി ഗ്ലാസ് എടുത്തത് കേട്ടോ. നിറച്ച് കൊടുത്താലൊന്നും ആൾ കുടിക്കില്ല. പിന്നെ ഞാൻ തന്നെ കുടിച്ച് തീർക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. വാവയ്ക്കും ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊന്നും കഴിക്കുന്നില്ല. രാവിലെ എഴുന്നേറ്റാലും ഒന്നും കഴിക്കില്ല കേട്ടോ. കഴിക്കാതെയാണ് പോകുന്നത്. ഒന്നും കഴിക്കില്ല എന്നല്ല, കുറച്ചൊക്കെ കഴിക്കുള്ളൂ. നമ്മൾ കൊടുക്കുന്നതിന് 2 വായൊക്കെ കഴിക്കുന്നുള്ളൂ. എന്താ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ സ്നാക്സ് കൊടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ 10 മണിക്ക് അത് കഴിക്കും. പിന്നെ ഞാൻ മുട്ടയും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. 2 ദോശയാണ് കേട്ടോ വെച്ചത്. 2 ദോശ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ. അത് സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ, ഇതിൻ്റെ കൂടെ ഉള്ള പാത്രമാണ് കേട്ടോ. അതിൽ തന്നെ സാമ്പാറും എടുത്തിട്ട് അതും കൊടുക്കുന്നുണ്ട്. പിന്നെ സ്നാക്സായിട്ട് കേക്ക് 2 കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. 10 മണിക്ക് അത് കഴിക്കും. പിന്നെ ഇത് ഒരു 12:30 ആകുമ്പോൾ ലഞ്ചും കഴിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വാവനെ പറഞ്ഞു വിടട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പണിയും കൂടിയുണ്ട്. അപ്പം ഞാൻ വാവനൊക്കെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ചു വന്നു. കുറച്ച് നേരം കിടന്നു കേട്ടോ. കിടന്നിട്ട് നമ്മുടെ സെറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിക്സാണ് കേട്ടോ ഞാൻ സ്മെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. മൂക്കിങ്ങനെ അടഞ്ഞടഞ്ഞ് വരിക. അപ്പോൾ അതുകൊണ്ട് പിന്നെ കയ്യിലെപ്പോഴും വിക്സ് വെച്ചുകൊണ്ട് നടക്കും, ഇങ്ങനെ മണപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ സെറ്റിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. എൻ്റെ വിരിയൊക്കെ ഒന്ന് നേരെ ഒന്ന് വിരിച്ചിടുകയാണ്. വാവ ഉള്ളതുകൊണ്ട് ഫുൾ അലങ്കോലാക്കി കിടക്കും കേട്ടോ. പിന്നെ വാവ പോകുമ്പോഴാണ് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ ഇടുന്നത്. പിന്നെ തിരിച്ചു വരുമ്പം പിന്നെയും പഴയതുപോലെ ആക്കും. എന്നാലും ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നതൊരു എന്തോ പോലെയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടുകയാണ്. വാവ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചെയ്താലും അത് പിന്നെയും അലങ്കോലാക്കിയിടും.
അപ്പോൾ ഞാൻ സെറ്റിയുടെ ആ ഒരു പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് സെറ്റി കവറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് വയ്ക്കണം, ചോറും എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കറിയും വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മീനുണ്ട്, അത് കറി ഇരിപ്പുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കറിയും കൂടി വെക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ചോറ് വെക്കട്ടെ. ചോറിപ്പോൾ നമ്മൾ ഗ്യാസിലാണ് കേട്ടോ വയ്ക്കുന്നത്. വിലയരിയുടെ ചോറല്ല, റേഷൻ അരിയുടെ ചോറാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് വേവുമല്ലോ, അതുകൊണ്ട് അത് ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പോൾ ഇനി വിറക് കത്തിക്കണം, കുറച്ച് നേരത്തേക്ക് വിറക് കത്തിക്കണം. അതൊക്കെ ഒരു പാടല്ലേ. എനിക്ക് വിറക് കത്തിക്കാൻ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നുന്നൊരു പരിപാടി വിറക് കത്തിക്കുന്നതാണ് കേട്ടോ. വിറക് കത്തിച്ച് അടുപ്പിൽ കഞ്ഞി വയ്ക്കുന്നത്. അപ്പോൾ ഇതാ കഞ്ഞി നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അരിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേ നമ്മുടെ ചോറ് ഇവിടെ റെഡിയാവും. അപ്പോൾ നമുക്ക് കറി എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ചെറുപയർ വൻപയർ ഉണ്ടായിരുന്നു. അപ്പോൾ വൻപയറും കായും കൂടി ഒരു എരിശ്ശേരി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കുതിർത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കോഫി കുടിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ തൊണ്ട എന്തോ പോലെ വന്നു, കരകരാന്ന് വന്നു, എന്തോ ഒരു വേദന പോലെയൊക്കെ വന്നപ്പം ചൂടായിട്ട് എന്തെങ്കിലും കുടിക്കണമെന്ന് തോന്നി. അപ്പം പിന്നെ ഞാനൊരു അര ഗ്ലാസ് കോഫി ഉണ്ടാക്കി കുടിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര മഴയല്ല, ഒരു വെയിലും മഴയുമായിട്ടുള്ള ഒരു ഇത്. അപ്പം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ തണുപ്പും കൂടി ആയപ്പോഴെന്തെങ്കിലും ചൂട് കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ കോഫിയെല്ലാം കുടിച്ച് വന്നിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കറി നമുക്ക് വൻപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊരു 4-5 വിസിലാകുമ്പോഴേ വൻപയർ ഒരു 80% വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ എന്താ അതും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതൊന്ന് വെന്ത് കിട്ടും. പിന്നെ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെന്ത് കഴിയുമ്പോഴും അത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ പയറൊക്കെ അതുപോലെ കിടക്കരുത്, ഒന്ന് ഉടഞ്ഞ് എടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. പിന്നെ കായൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു വരും. പിന്നെ പയർ മാത്രമേ ഉള്ളൂ ഇച്ചിരി പാട്. അതിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങയും അതുപോലെ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക്, ഉള്ളി ഇതെല്ലാം കൂടിയിട്ട് അരച്ച അരപ്പാണ്. അതും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരിക്കറി റെഡിയാവും. പിന്നെ അതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ടെന്ന് പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലും കായ്ക്ക് പകരം മത്തങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്ന എരിശ്ശേരിയാണ് ഇഷ്ടം. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മത്തങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കായ ഇട്ടത്. അപ്പോൾ നമ്മുടെ എരിശ്ശേരി അവിടെ റെഡിയാവുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ മീൻ പറ്റിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എരിവിന് മീൻ കറിയുണ്ട്, അതുപോലെ നമുക്ക് വേറൊരു കറിയും കൂടി വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയത്.
അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്നിനി തിളപ്പിച്ചും കൂടി എടുക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നു കേട്ടോ. കിടന്നൊരു 3:30 വരെ ഞാൻ കിടന്നു, റെസ്റ്റ് എടുത്തു, ഗുളികയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഭാവേനെ വിളിക്കാൻ പോയി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ട് ഇവിടെ. ഇങ്ങനെ ഇടയ്ക്ക് മഴ പെയ്യും, പെട്ടെന്ന് വെയിൽ വരും. ആ ഒരു ക്ലൈമറ്റാണ് കേട്ടോ ഇപ്പം. അപ്പോൾ അതാ വാവ വന്നിട്ടുണ്ട്. വാവ ഈ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. ഇന്ന് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ആയതുകൊണ്ട് കളറാണ് കേട്ടോ അവർക്ക്. അപ്പോൾ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഉറങ്ങിയിട്ടാണ് വരുന്നത്. ഡെയിലി ഉറങ്ങും. അപ്പോൾ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.